വണ്ടൂർ ബ്ലോക്കിലെ ഭരണക്കാര്.
അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.
ഓണം പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
DYFIയുടെ നേതൃത്വത്തിൽ WANDOOR ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയം ഉപരോധിച്ചു. ബ്ലോക്ക് തല കേരളോത്സവം നടത്താത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധം. പ്രവർത്തകരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
യുവജനങ്ങളെ വെല്ലുവിളിക്കുക. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത്, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ നിലപാട്, യുവജന വിരുദ്ധ നിലപാട്. അവസാന തീയതി കഴിഞ്ഞിട്ട്, അവസാന തീയതി കഴിഞ്ഞിട്ട് മത്സരങ്ങൾ നടത്തിയിടാൻ, മത്സരങ്ങൾ നടത്തിയിടാൻ ഒന്നും തന്നെ ചെയ്യാതെ, ഒന്നും തന്നെ ചെയ്യാതെ വണ്ടൂർ ബ്ലോക്ക് ഭരണസമിതി, വണ്ടൂർ ബ്ലോക്ക് ഭരണസമിതി ഇരുട്ടിൽ തപ്പി നടക്കുന്നു. വണ്ടൂർ ബ്ലോക്കിലെ ഭരണക്കാര്, വണ്ടൂർ ബ്ലോക്കിലെ ഭരണക്കാര്.
ബ്ലോക്ക് മത്സരങ്ങൾ നടത്തിയേ തീരൂ. ബ്ലോക്ക് മത്സരങ്ങൾ നടത്തിയേ തീരൂ. ഇൻക്വിലാബ് സിന്ദാബാദ്.
കായിക പ്രതിഭകളെ, കലാകായിക പ്രതിഭകളെ,
തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഈ വർഷത്തെ കേരളോത്സവത്തിന്റെ ബ്ലോക്ക് തല മത്സരങ്ങൾ ഒക്ടോബറിൽ പൂർത്തിയാക്കണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശമുണ്ട്. എന്നാൽ കേരളോത്സവവുമായി ബന്ധപ്പെട്ട് WANDOOR ബ്ലോക്ക് പഞ്ചായത്ത് യാതൊരു നീക്കവും നടത്തിയില്ലെന്ന് ആരോപിച്ചായിരുന്നു DYFIയുടെ സമരം.
WANDOOR ബ്ലോക്ക് പഞ്ചായത്തിൽ ഇത്തരത്തിലൊരു സമരം എടുക്കാനായി ഉണ്ടായ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ വർഷവും ത്രിതല പഞ്ചായത്ത് തലത്തിൽ നമ്മുടെ യുവാക്കളുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി കേരളോത്സവം നടത്താറുണ്ട്.
അതിൽ Wandoor ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തവണ സ്വീകരിച്ചിട്ടുള്ളത് അങ്ങേയറ്റ യുവജന വിരുദ്ധ സമീപനമാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്ന യു ഡി എഫ് ഭരണസമിതി എടുത്തിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന്റെയും യുവജനക്ഷേമ ബോർഡിന്റെയും കൃത്യമായിട്ടുള്ള ഓർഡറും ഫണ്ടും കേരളോത്സവം നടത്താൻ വേണ്ടിയിട്ടുണ്ട്. ആ ഓർഡറിൽ പറയുന്നത് ഒക്ടോബർ മാസത്തിൽ പരിപൂർണമായിക്കൊണ്ടും ബ്ലോക്ക് തല കേരളോത്സവം സംഘടിപ്പിക്കണമെന്നുള്ളതാണ്. ഇന്ന് ഒക്ടോബർ മുപ്പത്തൊന്നാണ്. ഇന്നത്തോടുകൂടി ബ്ലോക്ക് തല മത്സരങ്ങൾ തീരണം. പക്ഷേ വണ്ടൂരിലെ ഒരു സാധ്യത നമുക്കറിയാം. നേരത്തെ ജില്ലാ കേരളോത്സവം അടക്കം Wandoor നടന്നതാണ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷെ ഇന്നേ വരെ യുവജന വിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന യു ഡി എഫ് നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതിയായിക്കൊണ്ടുള്ള Wandoor ബ്ലോക്ക് പഞ്ചായത്ത്, ആ പഞ്ചായത്ത് ഇന്നേ വരെ അതിനുവേണ്ടിയുള്ള ഒരു ഒരുക്കവും നടത്തിയില്ല. സ്വാഗത സംഘം വിളിച്ചേർക്കുകയോ എൻട്രി ക്ഷണിക്കുകയോ അങ്ങനെ ഒരു ഒരുക്കങ്ങളും ഇതിന്റെ ഭാഗമായി കൊണ്ട് നടത്തിയില്ല. ആ ഒരു ഘട്ടത്തിലാണ് DYFI ഇത്തരത്തിലൊരു സമരവുമായി കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പോയത്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പോയ സമയത്ത് അങ്ങേയറ്റത്തെ നിരുത്തരവാദിത്തപരമായ സമീപനമാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്വീകരിച്ചത്. അവര് നടത്താമെന്നുള്ളൊരു താല്പര്യവും ബ്ലോക്ക് പഞ്ചായത്തിനില്ല. ഞങ്ങൾ ഈ നിലയിൽ മുന്നോട്ട് പോകും എന്നുള്ള ധാർഷ്ട്യവുമായി കൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള പോകാൻ പറ്റുക, ഞങ്ങൾ യുവജന വിരുദ്ധ സമീപനം എടുക്കുന്നുള്ള ധാർഷ്ട്യവുമായി കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങൾ എടുക്കുകയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇന്ന് DYFI ഈ സമരം എടുത്തത്. ഈ സമരം ഞങ്ങൾ തുടർച്ചയായി കൊണ്ടുകൊണ്ടുപോകും. ഈ നാട്ടിലെ യുവാക്കളുടെ ആവശ്യമാണിത്, ഈ നാട്ടിലെ യുവജനങ്ങളുടെ ആവശ്യമാണിത്. അവരുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് നടത്തണമെന്ന് DYFI ആവശ്യപ്പെടുന്നത്. വരും ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള സമരങ്ങൾക്ക് വണ്ടൂരിനകത്ത് DYFI നേതൃത്വം കൊടുക്കും.
ജോയിന്റ് ബി ഡിഒയുടെയും തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും മുറികളാണ് പ്രവർത്തകർ ഉപരോധിച്ചത്. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. DYFI Wandoor ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തിന് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ ലിനീഷ്, ജില്ലാ കമ്മിറ്റി അംഗം T Junaid, block secretary M Sajad, joint secretary P Rajeesh, C Anas, C P Pranav, K M Ajay, N K Shabeer, K Nimshad തുടങ്ങിയവർ നേതൃത്വം നൽകി. East live, Wandoor.
വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun city park, Manalimal bus stand, Wandoor.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri gold and diamond, Kalikavu road, Wandoor.